ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് റിസർവ് ബാങ്കിനെ കുറിച്ച് കുറച്ച് പോയിന്റുകൾ നോക്കാം. ധനതത്വശാസ്ത്രം എന്ന് പറഞ്ഞ് PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള പോയിന്റുകളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. നമുക്കൊരു റിവിഷൻ കൂടിയാകും. ഓക്കെ, എല്ലാ പരീക്ഷകൾക്കും വളരെ ഉപയോഗപ്പെടുന്ന ഒരു ഭാഗമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. Reserve Bank of India, Reserve Bank of India, Reserve Bank of India. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് Reserve Bank of India. Reserve Bank of ഇന്ത്യയുടെ റീജിയണൽ ഓഫീസുകളുടെ എണ്ണം 4ആണ്. Mumbai, Chennai, Kolkata, Delhi. Reserve Bank of ഇന്ത്യയുടെ റീജിയണൽ ഓഫീസുകളുടെ എണ്ണം എത്രയാണ്? 4ആണ്. റീജിയണൽ ഓഫീസുകളുടെ എണ്ണം 4ആണ്. ഏറ്റവും കുറച്ചു കാലം റിസർവ് ബാങ്ക് ഗവർണറായത് അമിതാഭ് ഘോഷാണ്. ഏറ്റവും കുറച്ചു കാലം റിസർവ് ബാങ്ക് ഗവർണറായിരുന്നത് ആരാണ്? അമിതാഭ് ഘോഷാണ്. ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് Reserve Bank of India. Banking ഓംബുഡ്സ്മാനെ നിയന്ത്രിക്കുന്നത് Reserve Bank of India. Bank നോട്ടുകളുടെ മൂല്യത്തിന് ഉറപ്പ് കൊടുക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. റിസർവ് ബാങ്ക് ഗവർണറാണ് ബാങ്ക് നോട്ടുകളുടെ മൂല്യത്തിന് ഉറപ്പ് കൊടുക്കുന്നത്. ഇന്ത്യയിൽ ഏത് ധനകാര്യ സ്ഥാപനമാണ് വായ്പ പണം പ്രദാനത്തെ നിയന്ത്രിക്കുന്നത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്കിന്റെ തലവൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? റിസർവ് ബാങ്കിന്റെ തലവൻ ഗവർണർ എന്നാണ് അറിയപ്പെടുന്നത്. റിസർവ് ബാങ്ക് ആക്ട് പ്രകാരം റിസർവ് ബാങ്കിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? കേന്ദ്ര ഡയറക്ടർ ബോർഡാണ്. റിസർവ് ബാങ്ക് ആക്ട് പ്രകാരം റിസർവ് ബാങ്കിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? കേന്ദ്ര ഡയറക്ടർ ബോർഡാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ chief financial officer Sudha Balakrishnan. Reserve Bank of ഇന്ത്യയുടെ ആദ്യത്തെ chief financial officer ആരാണ്? സുധാ ബാലകൃഷ്ണൻ. ഇന്ത്യൻ കറൻസി നോട്ടിൽ ഒപ്പിടാത്ത ഏക Reserve Bank governor. Indian currency നോട്ടിൽ ഒപ്പിടാത്ത ഏക റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ജെയിംസ് ഓസ്മോൺ സ്മിത്ത് ആണ്. James Osborne Smith. ഇന്ത്യയിൽ 500, 1000 രൂപ നോട്ടുകൾ പിൻവലിക്കുമ്പോൾ റിസർവ് ബാങ്ക് ഗവർണർ ആരായിരുന്നു? ഊർജിത് പട്ടേലാണ്. ഇന്ത്യയിൽ 500, 1000 രൂപ നോട്ടുകൾ പിൻവലിക്കുമ്പോൾ റിസർവ് ബാങ്ക് ഗവർണർ ആരായിരുന്നു? ഊർജിത് പട്ടേലാണ്. രാജ്യാന്തര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നത് റിസർവ് ബാങ്ക് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് ആണ്. രാജ്യാന്തര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നത് റിസർവ് ബാങ്ക് ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപിത മൂലധനം എത്ര കോടി രൂപയായിരുന്നു? 5 കോടി രൂപയായിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപിത മൂലധനം എന്ന് പറയുന്നത് 5 കോടി രൂപയാണ്. റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിത KJ ഉദ്ദേശിയാണ്.
റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിത KJ Udeshi. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്നത് ബെനഗൽ രാമറാവു ആണ്. ബെനഗൽ രാമറാവു ആണ്. ഓക്കെ, കുറച്ചു കാലം ആരായിരുന്നു? അമിതാഭ് ഘോഷാണ്. കൂടുതൽ കാലം ബെനഗൽ രാമറാവു. ഇന്ത്യൻ കറൻസി നോട്ടിൽ ഒപ്പിട്ട ആദ്യത്തെ റിസർവ് ബാങ്ക് ഗവർണർ ജെയിംസ് ടൈലറാണ്. ഇന്ത്യൻ കറൻസി നോട്ടിൽ ഒപ്പിട്ട ആദ്യത്തെ reserve bank governor, Indian currency നോട്ടിൽ ആദ്യമായിട്ട് ഒപ്പിട്ട റിസർവ് ബാങ്ക് ഗവർണർ ജെയിംസ് ടൈലറാണ്. ഇന്ത്യയിലെ 100 രൂപ നോട്ടിൽ കാണുന്ന ഒപ്പ് ആരുടേതാണ്? 100 രൂപ നോട്ടിൽ, 100 രൂപ നോട്ടിൽ കാണുന്ന ഒപ്പ് ആരുടേതാണ്? റിസർവ് ബാങ്ക് ഗവർണറുടേതാണ്. റിസർവ് ബാങ്ക് ഗവർണറുടേതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം വളരെ ഇമ്പോർട്ടൻ്റ് വർഷമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം ഏതാണ്? 1949. ഏത് ആക്ട് പ്രകാരമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ഏതാണ്? 1934-ലെ Reserve Bank of India Act പ്രകാരം. ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് റിസർവ് ബാങ്ക് നിലവിൽ വന്നത്? ഹിൽട്ടൺ യങ് കമ്മീഷനാണ്. ഹിൽട്ടൺ യങ് കമ്മീഷൻ ശുപാർശ പ്രകാരമാണ് റിസർവ് ബാങ്ക് നിലവിൽ വന്നത്. ഏത് വർഷമാണ്? 1934. 1949-ലാണ് റിസർവ് ബാങ്ക് ദേശസാൽക്കരിക്കപ്പെട്ടത്. ഓക്കെ, കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷകളിലാണ് കാണപ്പെടുന്നത്? രണ്ട് ഭാഷകളിലാണ് റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് കാണപ്പെടുന്നത്. ഹിൽട്ടൺ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി റീഡിംഗ് പ്രഭുവാണ്. ഹിൽട്ടൺ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി റീഡിംഗ് പ്രഭുവാണ്. Royal Commission of Indian Currency and Finance എന്നറിയപ്പെട്ട commission Royal Commission of Indian Currency and Finance എന്നറിയപ്പെട്ട കമ്മീഷൻ ഹിൽട്ടൺ യങ് കമ്മീഷനാണ്. ഹിൽട്ടൺ യങ് കമ്മീഷനാണ്. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് not processing centre 2020-ൽ സ്ഥാപിച്ചത് ജയ്പൂർ ആണ്. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് not processing centre ഏത് വർഷമാണ്? 2020-ൽ സ്ഥാപിച്ചത് ജയ്പൂറാണ്. അശോകസ്തംഭത്തിലെ ചിത്രമുള്ള നോട്ടുകൾ ആദ്യമായി അച്ചടിക്കപ്പെട്ട വർഷം 1949-ലാണ്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ച വർഷത്തിൽ തന്നെയാണ്. ഓർത്തു വെക്കുക. അശോകസ്തംഭത്തിലെ ചിത്രത്തിലുള്ള നോട്ടുകൾ ആദ്യമായി അച്ചടിക്കപ്പെട്ട വർഷം 1949 ആണ്. ഇന്ത്യൻ നോട്ടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനായി നോട്ടുകളിൽ സെക്യൂരിറ്റി ത്രെഡുകൾ ഉപയോഗിക്കാൻ ആരംഭിച്ച വർഷം ഏതാണ്? 1949 തന്നെയാണ്. ഇന്ത്യൻ നോട്ടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് സെക്യൂരിറ്റി ത്രെഡുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് 1949. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ടിന്റെ എത്രാം ഷെഡ്യൂളിലാണ് ഷെഡ്യൂൾഡ് ബാങ്കുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? രണ്ടാം ഷെഡ്യൂളിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ടിന്റെ എത്രാം ഷെഡ്യൂളിലാണ് ഷെഡ്യൂൾഡ് ബാങ്കുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? രണ്ടാം ഷെഡ്യൂളിൽ. Reserve Bank of India Act 1934 പ്രകാരം എത്ര രൂപ വരെ മൂല്യമുള്ള നോട്ടുകൾ അച്ചടിക്കാനാണ് റിസർവ് ബാങ്കിന് അനുമതിയുള്ളത്? 10,000. Reserve Bank of India Act 1934 പ്രകാരം എത്ര രൂപ വരെ മൂല്യമുള്ള നോട്ടുകൾ അച്ചടിക്കാനാണ് റിസർവ് ബാങ്കിന് അനുമതിയുള്ളത്? 10,000. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന മൃഗം ഏതാണ്? കടുവയാണ്. കടുവയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന മൃഗം ഏതാണ്? കടുവയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന വൃക്ഷം എണ്ണപ്പനയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന വൃക്ഷം ഏതാണ്? എണ്ണപ്പനയാണ്. തെങ്ങെന്നെഴുതി വെക്കരുത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേന്ദ്ര ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. കേന്ദ്ര ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. ബാങ്കുകളിൽ നിന്ന് റിസർവ് ബാങ്ക് പണം വാങ്ങുമ്പോൾ നൽകേണ്ട പലിശ നിരക്ക് റിവേഴ്സ് റിപ്പോ നിരക്ക്. റിവേഴ്സ് റിപ്പോ നിരക്ക്. ബാങ്കുകളിൽ നിന്ന് റിസർവ് ബാങ്ക് പണം വാങ്ങുമ്പോൾ നൽകേണ്ട പലിശ നിരക്ക്. ഓക്കെ. ഇന്ത്യയിൽ ബാങ്കിംഗ് രംഗത്തെ പരമാധികാരി എന്നറിയപ്പെടുന്നത് ആരാണ്? പരമാധികാരി എന്നറിയപ്പെടുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിച്ച സമയത്ത് റിസർവ് ബാങ്ക് ഗവർണർ എസ് വെങ്കിട്ടരമണനാണ്. എസ് വെങ്കിട്ട രമണനാണ്. ഇന്ത്യയിലെ ബാങ്കിംഗ് രംഗത്തെ നിയന്ത്രിക്കുന്ന സ്ഥാപനം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ബാങ്കിംഗ് രംഗത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിപ്പോ നിരക്ക് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? റിപ്പോ നിരക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? റിപ്പോ നിരക്ക് എന്ന് പറയുന്നത് റിസർവ് ബാങ്കിൽ നിന്ന് ബാങ്കുകൾ എടുക്കുന്ന വായ്പകളുടെ പലിശയാണ്. റിസർവ് ബാങ്കിൽ നിന്ന് ബാങ്കുകൾ എടുക്കുന്ന വായ്പകളുടെ പലിശയാണ് റിപ്പോ നിരക്ക്. കാഴ്ച പരിമിതിയുള്ളവർക്ക് പുതിയ കറൻസി നോട്ടുകൾ തിരിച്ചറിയാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് ആരംഭിച്ച ആപ്പാണ് മണി.
Mani, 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 mobile aided note identifier. കാഴ്ച പരിമിതിയുള്ളവർക്ക് പുതിയ കറൻസി നോട്ടുകൾ തിരിച്ചറിയാൻ സഹായിക്കുന്നതിന് ഭാരതീയ റിസർവ് ബാങ്ക് ആരംഭിച്ച ആപ്പാണ് മണി. കറണ്ട് അഫയേഴ്സ് ആയിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഓർത്തു വച്ചേക്കണേ. 2020-21, 2020-21 മുതൽ ഭാരതീയ റിസർവ് ബാങ്കിന്റെ പുതിയ ധനകാര്യ വർഷം, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. April to March, April to മാർച്ചാണ് Bharatiya reserve ബാങ്കിന്റെ പുതിയ ധനകാര്യ വർഷം. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ച സമയത്തെ RBI governor ആരായിരുന്നു? CD Deshmukh ആണ്. ഓർത്തു വെക്കണം, നിർബന്ധമായിട്ട് ഓർത്തു വെക്കണം. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ച സമയത്തെ RBI governor ആരായിരുന്നു? CD Deshmukh ആണ്. ഏത് വർഷമാണ്? 1949. 1949-ലാണ് RBI ദേശസാൽക്കരിക്കപ്പെടുന്നത്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റിലേക്ക് പോവാം. പണനയം. പണപ്രഭാവം വർദ്ധിക്കുമ്പോൾ കരുതൽ ധനാനുപാതത്തിൽ റിസർവ് ബാങ്ക് എന്ത് വ്യത്യാസമാണ് വരുത്തുന്നത്? പണപ്രഭാവം വർദ്ധിക്കുമ്പോൾ കരുതൽ ധനാനുപാതത്തിൽ റിസർവ് ബാങ്ക് എന്ത് വ്യത്യാസം വരുത്തുന്നു? ഉയർത്തുന്നു. ഇന്ത്യയിൽ മോണിറ്ററി പോളിസി രൂപപ്പെടുത്തുന്ന സ്ഥാപനം റിസർവ് ബാങ്ക് ആണ്. മോണിറ്ററി പോളിസി രൂപപ്പെടുത്തുന്ന സ്ഥാപനം റിസർവ് ബാങ്ക് ആണ്. ഇന്നത്തെ രീതിയിലുള്ള കരുതൽ ധനാനുപാതം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം 1973 ആണ്. ഇന്നത്തെ രീതിയിലുള്ള കരുതൽ ധനാനുപാതം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം 1973 ആണ്. കരുതൽ ധനാനുപാതം നിശ്ചയിക്കുന്ന സ്ഥാപനം റിസർവ് ബാങ്ക് ആണ്. കരുതൽ ധനാനുപാതം നിശ്ചയിക്കുന്ന സ്ഥാപനം റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യയിലെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ആരംഭിച്ച വർഷം 1949 ആണ്. ഇന്ത്യയിൽ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ആരംഭിച്ച വർഷം 1949 ആണ്. ഓക്കെ. റിസർവ് ബാങ്ക് സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Open market operations. Reserve bank സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Open market operations. എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കുകളും നിയമപരമായി അവരുടെ കൈവശം എത്തിച്ചേർന്ന പണം, കടപ്പത്രം, സ്വർണം തുടങ്ങിയവയുടെ ഒരു നിശ്ചിത ശതമാനം അവരുടെ അധീനതയിൽ തന്നെ സൂക്ഷിക്കണം. അവരുടെ അധീനതയിൽ തന്നെ സൂക്ഷിക്കണം. ഇതിന്റെ അളവിന് പറയുന്ന പേരാണ് എന്താണ്? Statutory liquidity ratio.
1949-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ കഴിഞ്ഞ സ്ലൈഡിലോട്ട് പറഞ്ഞായിരുന്നു അല്ലേ? അപ്പോൾ എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കുകളും നിയമപരമായി അവരുടെ കൈവശം എത്തിച്ചേർന്ന പണം, കടപ്പത്രം, സ്വർണം തുടങ്ങിയവയുടെ ഒരു നിശ്ചിത ശതമാനം അവരുടെ അധീനതയിൽ തന്നെ സൂക്ഷിക്കണം. ഇതിന്റെ അളവിന് പറയുന്ന പേരാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ. വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ കൈവശമുള്ള ആകെ ആസ്തിയുടെ, വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ കൈവശമുള്ള ആകെ ആസ്തിയുടെ ഒരു ഭാഗം നിയമാനുസൃതമായി എവിടെ വെക്കണം? റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കണം. റിസർവ് ബാങ്കിൽ. വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ കൈവശമുള്ള ആകെ ആസ്തിയുടെ ഒരു ഭാഗം നിയമാനുസൃതമായി റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കണം. ഇത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കരുതൽ ധനാനുപാതം. കരുതൽ ധനാനുപാതം, ക്യാഷ് റിസർവ് റേഷ്യോ. ഓക്കെ, വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ കൈവശമുള്ള ആകെ ആസ്തിയുടെ ഒരു ഭാഗം എവിടെ നിക്ഷേപിക്കണം? റിസർവ് ബാങ്കിൽ. ഇതെങ്ങനെ അറിയപ്പെടുന്നു? കരുതൽ ധനാനുപാതം. കരുതൽ ധനാനുപാതം. കടുത്ത പണദൗർലഭ്യം അനുഭവപ്പെടുന്ന അവസരത്തിൽ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയാണ് marginal standing facility. Marginal standing facility. കടുത്ത പണദൗർലഭ്യം അനുഭവപ്പെടുന്ന അവസരത്തിൽ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയാണ്. ഹ്രസ്വകാല വായ്പ അറിയപ്പെടുന്നത് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി. സെക്യൂരിറ്റി ഇല്ലാതെ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ ഈടാക്കുന്ന പലിശയുടെ നിരക്കാണ് ബാങ്ക് റേറ്റ്. സെക്യൂരിറ്റി ഇല്ലാതെ, സെക്യൂരിറ്റിയോട് കൂടിയതുകൊണ്ട് സെക്യൂരിറ്റി ഇല്ലാതെയുണ്ട്. അപ്പോൾ നോക്കുക, സെക്യൂരിറ്റി ഇല്ലാതെ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ ഈടാക്കുന്ന പലിശയുടെ നിരക്കാണ് ബാങ്ക് റേറ്റ്. പ്രത്യേകം ഓർത്തു വെക്കുക കേട്ടോ, ബാങ്ക് റേറ്റ്. സെക്യൂരിറ്റി ഇല്ലാതെ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ ഈടാക്കുന്ന പലിശയുടെ നിരക്കാണ് ബാങ്ക് റേറ്റ്. ഓക്കെ, സെക്യൂരിറ്റി വാങ്ങിക്കൊണ്ട്, സെക്യൂരിറ്റി ഇല്ലാത്തത് ബാങ്ക് റേറ്റ്. സെക്യൂരിറ്റി വാങ്ങിക്കൊണ്ട് റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ ഈടാക്കുന്ന പലിശയുടെ നിരക്ക് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? റിപ്പോ റേറ്റ് ആണ്, റിപ്പോ റേറ്റ്. അപ്പം നോക്കുക, സെക്യൂരിറ്റി വാങ്ങിക്കൊണ്ട്, സെക്യൂരിറ്റി ഇല്ലാതെ ബാങ്ക് റേറ്റും സെക്യൂരിറ്റി വാങ്ങിക്കൊണ്ട് റിപ്പോ റേറ്റും. കേന്ദ്ര സർക്കാരിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്.
Reserve bank governor. കേന്ദ്ര സർക്കാരിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ റിസർവ് ബാങ്ക് ഗവർണറാണ്. ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ് ആണ് അല്ലേ? അപ്പോൾ നമുക്കത് മുമ്പോട്ട് പോകുമ്പോൾ കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. ഓക്കെ, കേന്ദ്ര സർക്കാരിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആരാണ്? റിസർവ് ബാങ്ക് ഗവർണറാണ്. മോണിറ്ററി പോളിസി കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി 4 വർഷമാണ്. മോണിറ്ററി പോളിസി കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് 4 വർഷമാണ്. വർഷത്തിൽ കുറഞ്ഞത് എത്ര തവണയാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗം ചേർന്ന് പലിശ നിരക്ക് പ്രഖ്യാപിക്കുന്നത്? 4 തവണ. ഓർക്കുക, അവരുടെ കാലാവധി 4 തവണയേ ഉള്ളൂ. വർഷത്തിൽ കുറഞ്ഞത് 4 തവണയാണ്. കുറഞ്ഞത് 4 തവണ യോഗം ചേർന്നാണ് അവർ പലിശ നിരക്ക് പ്രഖ്യാപിക്കുന്നത്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി എന്ന ആശയം റിസർവ് ബാങ്ക് ആദ്യമായി അവതരിപ്പിച്ചത് 2011-ലാണ്. Marginal standing facility, marginal standing facility എന്ന ആശയം റിസർവ് ബാങ്ക് ആദ്യമായി അവതരിപ്പിച്ചത് 2011-ലാണ്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റിയിലൂടെ വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്കിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന കുറഞ്ഞ തുക എന്ന് പറയുന്നത് എത്രയാണെന്ന് നോക്കിക്കേ. കുറഞ്ഞ തുക 1 കോടി രൂപയാണ്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റിയിലൂടെ വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്കിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന കുറഞ്ഞ തുക എന്ന് പറയുന്നത് 1 കോടി രൂപയാണ്. ആഴ്ചയിലെ ഏത് ദിവസം ഒഴികെയുള്ള പ്രവൃത്തി ദിവസങ്ങളിലാണ് ബാങ്കുകൾക്ക് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത്? ശനിയാഴ്ച. ശനിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും അവർക്ക് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നടത്താനായിട്ട് സാധിക്കും. വാണിജ്യ ബാങ്കുകളുടെ പക്കൽ നിന്ന് മിച്ച പണം കടമെടുക്കുമ്പോൾ റിസർവ് ബാങ്ക് നൽകുന്ന പലിശ നിരക്ക് ഏത് പേരിൽ അറിയപ്പെടുന്നു? റിവേഴ്സ് റിപ്പോ നിരക്ക്. വാണിജ്യ ബാങ്കുകളുടെ പക്കൽ നിന്ന് മിച്ച പണം കടമെടുക്കുമ്പോൾ റിസർവ് ബാങ്ക് നൽകുന്ന പലിശ നിരക്ക് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? റിവേഴ്സ് റിപ്പോ നിരക്ക്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് RBI കുറിച്ചും പണനയത്തെക്കുറിച്ചും മാത്രമാണ് നോക്കിയിട്ടുള്ളത്. നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ ധനതത്വശാസ്ത്രത്തിൽ, അതായത് എക്കണോമിക്സിൽ ബാങ്കുകളെ കുറിച്ച് ഇനിയും പഠിക്കാനുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായിട്ടത് പഠിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം പോയിന്റുകൾ മനസ്സിലാക്കി വെക്കുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.